നമസ്കാരം. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ലാത്ത ലോ സ്പീഡ് കാറ്റഗറിയിൽപ്പെടുന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിൽ ഏതാണ് മികച്ചതെന്ന് എന്നെ വിളിച്ച് പലരും അന്വേഷിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. മൂന്ന് കാറ്റഗറിയിൽപ്പെടുന്നവരാണ് കൂടുതലായും ഇത്തരത്തിലുള്ള വണ്ടികൾ അന്വേഷിക്കുന്നത്. വയസ്സ് കൂടുതലുള്ളവരാണ് ആദ്യത്തെ കാറ്റഗറിയിൽപ്പെടുന്നവർ. വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ ലൈസൻസ് ലഭിക്കാത്തവരാണ് രണ്ടാമത്തെ കാറ്റഗറിയിൽപ്പെടുന്നവർ. പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളാണ് മൂന്നാമത്തെ കാറ്റഗറി. പിന്നെ ചെറിയ രീതിയിലുള്ള അസുഖമുള്ളവരും ഇത്തരത്തിലുള്ള വണ്ടികൾ ഉപയോഗിക്കാറുണ്ട്. ഇരുന്നൂറ്റമ്പത് വാട്ട്സിന്റെ മോട്ടോറാണ് നിയമപരമായി ഇത്തരം വണ്ടികൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവറാണ് ഈ വണ്ടിയുടെ മാക്സിമം സ്പീഡ്. അതേപോലെ ബാറ്ററി ഇല്ലാതെ വണ്ടിയുടെ ഭാരം അറുപത് കിലോഗ്രാമിൽ കൂടാനും പാടില്ല. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ മുൻനിര പ്രീമിയം ബ്രാൻഡുകൾ ഇത്തരത്തിലുള്ള വണ്ടികൾ ഇതുവരെ നിർമ്മിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അതിന്റെ കാരണം ഇത്തരം ലോ സ്പീഡ് കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾ കുറച്ചു പേരൊക്കെ ഉപയോഗിക്കുമെങ്കിലും ഇതിന് വലിയ ഡിമാൻഡ് ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമുക്ക് ആകെയുള്ള ആശ്രയം ചൈനീസ് കളിപ്പാട്ടങ്ങൾ മാത്രമാണ്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ നമ്പർ വൺ ക്വാളിറ്റിയുള്ള പാർട്സുകൾ ചൈനയിൽ ലഭിക്കുമെങ്കിലും ഇത്തരം വാഹനങ്ങൾ വിൽപ്പന നടത്തുന്ന കമ്പനികൾ വളരെ മോശം പ്രൊഡക്റ്റുകൾ ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്താണ് വിൽപ്പന നടത്തുന്നത്. ജനങ്ങളെ വഞ്ചിച്ച് കൊള്ള ലാഭം ഉണ്ടാക്കൽ മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. അതുകൊണ്ട് എന്നോട് ഇത്തരം വണ്ടികളെ പറ്റി അന്വേഷിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തന്നെ പറ, ഞാൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ വണ്ടികൾ ഞാൻ റെക്കമെൻഡ് ചെയ്യേണ്ടത്? സത്യം പറഞ്ഞാൽ ഈ കാറ്റഗറിയിൽപ്പെട്ട ഒരു വണ്ടിയും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കില്ല. ആകെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഉള്ളതിൽ നല്ലത് ഏതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന് മാത്രമാണ്. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഇത്തരം വണ്ടികൾ ഉപയോഗിച്ച കസ്റ്റമേഴ്സിന്റെ എക്സ്പീരിയൻസിൽ നിന്നുമാണ് കേട്ടോ. Komaki, Gemopai, Okinawa, Benling, Hero Electric, T N R, Romai ഇതുപോലെയുള്ള ഒരുപാട് കമ്പനികൾ ലോ സ്പീഡ് കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾ കേരളത്തിൽ വിൽപ്പന നടത്തിയിരുന്നു, ഇപ്പോഴും നടത്തുന്നുണ്ട്. ഈ ബ്രാൻഡുകളുടെ കീഴിലുള്ള വണ്ടികളെല്ലാം ചൈനീസ് കളിപ്പാട്ടങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇനിയും ഒരുപാട് ചാത്തൻ കമ്പനികളുണ്ട്. ഈ പറഞ്ഞ ചാത്തൻ കമ്പനികളുടെ കേരളത്തിലെ ഷോറൂമുകളിൽ എൺപത് ശതമാനവും ഇപ്പോൾ പൂട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ളത് എപ്പോൾ പൂട്ടുമെന്ന് നമുക്ക് പറയാനും പറ്റില്ല. പിന്നെ നമ്മൾ എന്ത് ധൈര്യത്തിലാണ് വണ്ടി എടുക്കുക? റൊമായി എന്നൊരു ബ്രാൻഡിനെ കുറിച്ച് കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഈ കമ്പനി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹീറോ ഇലക്ട്രിക് എല്ലാം അതിന് മുന്നേ ഉണ്ടെങ്കിലും അവരുടെ പല ഷോറൂമുകളും ഇപ്പോൾ കേരളത്തിൽ പൂട്ടിയിരിക്കുകയാണ്. അതേപോലെ ജെമോപ്പായി, ബെൻലിംഗ്, ഒക്കിനാവ പോലത്തെ പല ഷോറൂമുകളും പൂട്ടിപ്പോയതാണ്. പലരും പൂട്ടലിന്റെ വക്കിലും. ഈ പൂട്ടിപ്പോയ ഷോറൂമുകളിൽ നിന്നും വണ്ടികൾ വാങ്ങിയ കസ്റ്റമേഴ്സിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിയായിട്ടുള്ള സർവീസ് കിട്ടില്ല. പിന്നെ വണ്ടിയുടെ പാർട്സിനൊക്കെ എവിടെ പോകും? പിന്നെ ഈ വണ്ടികൾ മറ്റാർക്കെങ്കിലും മറിച്ച് വിൽക്കാൻ വിചാരിച്ചാൽ ആരെങ്കിലും ഈ വണ്ടി വാങ്ങിക്കുമോ? റൊമായി എന്ന കമ്പനി പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നത് കൊണ്ടും മറ്റ് വാഹനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടും ഉള്ളതിൽ നല്ലത് ഇപ്പോൾ റൊമായി മാത്രമാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ റൊമായി റെക്കമെൻഡ് ചെയ്യുന്നില്ല.
സർവീസ് അവർ നൽകുന്നുണ്ട്. ഷോറൂം പൂട്ടിപ്പോവില്ലെന്ന് വിശ്വസിക്കുന്നു. ഏകദേശം ഒരു എഴുപതിനായിരം രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ സാധിക്കും. ഒരു ഫുൾ ചാർജിൽ ഏകദേശം എൺപത് കിലോമീറ്ററും സഞ്ചരിക്കാൻ സാധിക്കും. ഒന്നിൽ കൂടുതൽ മോഡലുകളും ഇവർക്കുണ്ട്. ഈ വണ്ടി നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ മാത്രം വാങ്ങിക്കുക. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇത്തരം ലോ സ്പീഡ് കാറ്റഗറിയിൽ വരുന്ന വണ്ടികളിൽ ചില കമ്പനികൾ ഇരുന്നൂറ്റമ്പത് കിലോ വാട്ട് മോട്ടോർ പവറിൽ കൂടുതൽ പവറുള്ള മോട്ടോർ ഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ വണ്ടികളിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വരെ സഞ്ചരിക്കാൻ സാധിക്കും. അത് പക്ഷേ നമുക്ക് മനസ്സിലാവാതിരിക്കാൻ അവർ സ്പീഡോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവറിൽ ലോക്ക് ചെയ്ത് വെക്കും. അതുകൊണ്ട് അത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒരു പെട്രോൾ വണ്ടിയുടെ ഒപ്പം ഓടിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗൂഗിൾ വഴിയും നമുക്ക് മൊബൈൽ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഞാൻ പറയാൻ കാരണം മറ്റൊന്നുമല്ല കേട്ടോ, വണ്ടിക്ക് വല്ല ആക്സിഡന്റും സംഭവിക്കുകയാണെങ്കിൽ മോട്ടോർ പവർ കൂടുതലാണെങ്കിൽ ഇൻഷുറൻസ് നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കില്ല. മാത്രമല്ല, നിയമത്തിന്റെ മുന്നിൽ വണ്ടി വിൽപ്പന നടത്തിയ ഷോറൂമിന്റെയും കമ്പനിയുടെയും കൂടെ നിങ്ങളും ഒരുപക്ഷെ കുറ്റക്കാരായേക്കാം. എന്തായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇതിനെപ്പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്, നിങ്ങളുടെ അറിവിലേക്കിരിക്കട്ടെ.
ഞാൻ ഇന്ന് വന്നത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിലാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകളെ പറ്റി നിങ്ങളോട് അല്പം കാര്യങ്ങൾ സംസാരിക്കാൻ കൂടിയാണ് ഈ വാഹനത്തിൽ ഞാനിന്ന് വന്നത്. നമ്മുടെ കേരളത്തിൽ ഇന്ന് വിൽക്കുന്ന വാഹനങ്ങളിൽ പത്ത് ശതമാനം ഇലക്ട്രിക് വാഹനങ്ങളാണ്. നമുക്കറിയാം, ഇതൊരു ഇലക്ട്രിക് യുഗം തന്നെയാണ്. ഇലക്ട്രിക് വാഹനങ്ങളിൽ ഭൂരിഭാഗവും സ്കൂട്ടറുകളാണ് വിൽക്കപ്പെടുന്നത്. സ്കൂട്ടറുകളിൽ തന്നെ രജിസ്ട്രേഷനുള്ള ഇതുപോലെയുള്ള വാഹനങ്ങളുമുണ്ട്, രജിസ്ട്രേഷൻ വേണ്ടാത്ത വാഹനങ്ങളുമുണ്ട്. രജിസ്ട്രേഷൻ വേണ്ടാത്ത വാഹനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നത് വിദ്യാർത്ഥികൾ, അതായത് ലൈസൻസ് എടുക്കുവാൻ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ, ഇച്ചിരി പ്രായമുള്ളവർ, ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ഇവരൊക്കെയാണ് രജിസ്ട്രേഷൻ വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങൾ പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കാണും, മോട്ടോർ വാഹന വകുപ്പ് രജിസ്ട്രേഷൻ വേണ്ടാത്ത ഇലക്ട്രിക് വാഹനങ്ങളെ കേന്ദ്രീകരിച്ച് വിപുലമായ ഒരു പരിശോധന നടത്തിയതും ഒട്ടനവധി വാഹനങ്ങൾ പിടിച്ചെടുത്തതും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം രജിസ്ട്രേഷൻ വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഞങ്ങൾ നിരന്തരമായി പരിശോധിച്ച് നടപടിയെടുക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രജിസ്ട്രേഷൻ വേണ്ട എന്ന രീതിയിൽ വിപണിയിലിറക്കുന്ന പല വാഹനങ്ങൾക്കും രജിസ്ട്രേഷൻ്റെ പരിധിയിൽ വരുന്ന വാഹനങ്ങളാണ് എന്ന് ഞങ്ങൾ കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് പ്രശ്നം, ഇത് വിൽക്കുന്ന ഡീലറല്ലേ ബുദ്ധിമുട്ടുന്നതെന്ന്? തീർച്ചയായുമല്ല. സാധാരണക്കാർ നമ്മൾ രജിസ്ട്രേഷൻ വേണ്ട എന്ന രീതിയിൽ ഈ വാഹനം ഉപയോഗിച്ച് ഏതെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ യാതൊരു വിധമായ ഇൻഷുറൻസ് പരിരക്ഷയോ നമുക്ക് കിട്ടുകയില്ല. കൂടാതെ നിയമ നടപടികൾക്ക് വിധേയരാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരാം, ഏതൊക്കെ വാഹനങ്ങൾക്കാണ് രജിസ്ട്രേഷൻ വേണ്ടാത്തതെന്ന്. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ രജിസ്ട്രേഷൻ ഇല്ലാതെ നിരത്തിലിറക്കണമെങ്കിൽ മൂന്ന് മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. ഒന്ന്, ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന മോട്ടറിൻ്റെ പവർ ഇരുന്നൂറ്റി അമ്പത് വാട്ട്സിൽ താഴെയായിരിക്കണം. രണ്ടാമത്, യാതൊരു സാഹചര്യത്തിലും ഈ വാഹനം മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ അധികം പോകാൻ പാടുള്ളതല്ല.
മൂന്നാമത്തെ കണ്ടീഷൻ, ഇതിൻ്റെ ബാറ്ററി പാക്ക് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ഭാരം അറുപത് കിലോഗ്രാമിൽ കൂടാൻ പാടുള്ളതല്ല. ഈ മൂന്ന് മാനദണ്ഡങ്ങളും പാലിച്ചാൽ മാത്രമേ ഒരു വാഹനം രജിസ്ട്രേഷൻ ഇല്ലാതെ നിരത്തിലിറക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിലേതെങ്കിലും ഒരു കണ്ടീഷൻ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാഹനത്തിന് രജിസ്ട്രേഷൻ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇനി നിങ്ങളൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാനായി ചെല്ലുമ്പോൾ ഈ പറഞ്ഞ മൂന്ന് നിബന്ധനകളും ആ സ്കൂട്ടർ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ വാഹനം രജിസ്റ്റർ ചെയ്യാതെ നിങ്ങൾക്ക് നിരത്തിലിറക്കാൻ പാടുള്ളതുള്ളൂ. ഇനി ഒരു കാര്യം കൂടെയുണ്ട്. ഈ വാഹനത്തിന് രജിസ്ട്രേഷൻ വേണ്ട എന്ന ഒരു ടെസ്റ്റിംഗ് അതോറിറ്റി കൊടുത്തിരിക്കുന്ന അപ്രൂവൽ നമ്പർ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ പ്ലേറ്റിൽ, അതായത് മുന്നിലും പിറകിലുമുള്ള രജിസ്ട്രേഷൻ പ്ലേറ്റിൽ കൃത്യമായും ആ നമ്പർ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇനിയൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ പറയുന്ന മാനദണ്ഡങ്ങളൊക്കെ അത് പാലിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ രജിസ്ട്രേഷൻ ഇല്ലാതെ ഈ വാഹനം നിരത്തിലിറക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അല്പം ലാഭം ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടോ ഇത്തരത്തിലുള്ള കുരുക്കുകളിൽ ചെന്ന് ചാടാതിരിക്കുക.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.